ഒരു പാർട്ടി എത്തിയിട്ടുണ്ട്. നീ ഓട്ടോയിലോട്ടില്ലേ? ഓ, സമയം എത്രയായെന്നോ അയാളെ കൊണ്ട് കറങ്ങുന്നു. ഇന്ന് ഒരുത്തിയും കണ്ടില്ല. അല്ലെങ്കിലും നിനക്ക് നല്ല ലക്കാ. എന്നാ അഡ്വാൻസ് പിടിച്ചോ.
ഒന്ന് വേഗം കേറടി.
ഇനി വല്ലതും വേണോ സാർ?
നിന്നെ ഈ ഭാഗത്തെ കണ്ടുപോകരുത് കേട്ടോ.
ഉം.
പോടാ.
വേഗം വേഗം വേണം, സമയം പോണെന്നേ.
എനിക്ക് വെള്ളം കുറച്ച്. നീ ഒരു ചരക്ക് തന്നെ. നിന്നോട് എനിക്ക് ഭയങ്കര സ്നേഹം തോന്നുന്നു.
അയ്യോ, സ്നേഹിക്കല്ലേ, എനിക്ക് ആ വാക്ക് കേൾക്കുന്നതേ അറപ്പ.
അങ്ങനെ അങ്ങ് അറയ്ക്കാതെ.
അത് നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
ആഹാ, നീ ആളൊരു കേമിയാണല്ലോ.
വെറുതെ നേരം കളയല്ലേ, അല്ലെങ്കിൽ എന്നെ വിട്ടേക്ക്.
<laughs>
തനനനനനനനന, താനന.